എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ സമ്മാൻ നിധിയിൽ കിസാൻ ക്രെഡിറ്റ് കാർഡ് നിങ്ങൾക്ക് വേണോ? അതുപോലെ തന്നെ PM കിസാൻ സമ്മാൻ നിധിയിൽ ഇതുവരെയും എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് പോലും തുക ലഭിക്കാത്ത കർഷകരുണ്ടോ? അങ്ങനെയുള്ളവർക്കാണ് ഈ വീഡിയോ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് മുമ്പായി എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. PM കിസാൻ സമ്മാൻ നിധിയിൽ കിസാൻ ക്രെഡിറ്റ് കാർഡ്, PM കിസാൻ സമ്മാൻ നിധിയിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ചെറുകിട നാമമാത്ര കർഷകർക്ക് വേണ്ടിയുള്ള പദ്ധതിയാണ് PM കിസാൻ സമ്മാൻ നിധി. അപ്പോൾ കിസാൻ ക്രെഡിറ്റ് കാർഡ് ആർക്കൊക്കെ ലഭിക്കുക? നമ്മളത് നേരത്തെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. കിസാൻ ക്രെഡിറ്റ് കാർഡ് ലഭിക്കുന്നതാണ് നമ്മൾ ബാങ്കുമായിട്ട് എൻക്വയറി ചെയ്തിട്ടുള്ള, ബാങ്ക് പറഞ്ഞ രീതിയിൽ തന്നെ നമ്മൾ ആ വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. കാരണം കിസാൻ ക്രെഡിറ്റ് കാർഡ് എല്ലാവർക്കും ലഭിക്കുകയില്ല. 3 സെൻറ്റ് മുതൽ നമുക്ക് PM കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന കർഷകരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കെല്ലാം കിസാൻ ക്രെഡിറ്റ് കാർഡ് ലഭിക്കില്ല. മിനിമം 45 സെൻറ്റ് മേളിൽ സ്ഥലം വേണം. കരമടച്ച സർട്ടിഫിക്കറ്റ് ബാങ്കിൽ സമർപ്പിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ആധാർ, പിന്നെ പാസ്പോർട്ടോ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ്, പാൻ കാർഡ്, ഇതിലേതെങ്കിലും ഒരു രേഖകളോട് സമർപ്പിച്ച് മാത്രമേ നമുക്ക് കിസാൻ ക്രെഡിറ്റ് കാർഡ് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ കിസാൻ ക്രെഡിറ്റ് കാർഡ് ലഭിക്കുക എന്നുള്ളത് 3 ലക്ഷം രൂപ മിനിമം ലഭിക്കും. 1,60,000 രൂപ മുതൽ 3 ലക്ഷം രൂപ വരെ കർഷകർക്ക് ലഭിക്കുമെന്നുള്ളൊരു പദ്ധതിയാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് PM കിസാൻ സമ്മാനത്തിലുള്ള എല്ലാവർക്കും കിസാൻ ക്രെഡിറ്റ് കാർഡ് ലഭിക്കും എന്നുള്ള കാര്യം സത്യമല്ല. അത് ഒരിക്കലും നമുക്കങ്ങനെ ലഭിക്കുന്നതല്ല. ഈ മിനിമം 45 സെൻറ്റ് മേളിൽ സ്ഥലം കാണണം. നിങ്ങൾ കൃഷിഭൂമിയുള്ളൊരു വ്യക്തിയായിരിക്കണം. അത് അവർ എൻക്വയറി എല്ലാം വന്ന് ചെയ്തിട്ട് മാത്രമേ കിസാൻ ക്രെഡിറ്റ് കാർഡ് എന്നുള്ളത് നിങ്ങൾ ഉദ്ദേശിക്കേണ്ട കാര്യമില്ല. കിസാൻ ലോൺ എന്നുള്ളതാണ്, അല്ലാതെ ക്രെഡിറ്റ് കാർഡല്ല, കിസാൻ ലോണ്. ഈ ലോൺ വഴി നമുക്ക് 3 ലക്ഷം, 1,60,000 രൂപ മുതൽ 3 ലക്ഷം രൂപ വരെ നമുക്ക് ലഭിക്കും എന്നുള്ള കാര്യം സത്യമാണ്. പക്ഷേ അതിനുള്ള സ്ഥലങ്ങളും കാര്യങ്ങളും കൃഷിഭൂമി എല്ലാം നമ്മൾ കാണിച്ചെങ്കിൽ മാത്രമേ കിസാൻ ക്രെഡിറ്റ് കാർഡ് നമുക്ക് ലഭിക്കുകയുള്ളൂ. അല്ലാതെ PM കിസാൻ സമ്മാൻ നിധിയിൽ അംഗങ്ങളായിട്ടോ എല്ലാവർക്കും കിസാൻ ക്രെഡിറ്റ് കാർഡ് ലഭിക്കുകയില്ല. അതുപോലെ തന്നെ PM കിസാൻ സമ്മാൻ നിധിയിൽ ഇത്രയും നാളായിട്ട് നിങ്ങൾക്ക് ചെയ്തിട്ടും ഇതുവരെ നിങ്ങൾക്ക് തുക എത്തുന്നില്ല, നിങ്ങളെല്ലാ കാര്യങ്ങളും പോയി പക്ഷെ നിങ്ങൾക്ക് തുക എത്തുന്നില്ല എന്നുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അങ്ങനെയുള്ളവർക്ക് നമ്മൾ ഹെൽപ്പ് ചെയ്ത് തരുന്നതാണ്. അങ്ങനെയുള്ളവർക്ക് നമ്മൾ ഹെൽപ്പ് ചെയ്യും. നിങ്ങൾക്ക് PM കിസാൻ സമ്മാനത്തിന്റെ എത്ര ഗഡുക്കൾ മുടങ്ങിയിട്ടുണ്ടോ അത്രയും ഗഡുക്കൾ നമ്മൾ മേടിച്ച് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ കാര്യങ്ങൾ ഭാഗത്തുനിന്ന് എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആയിരിക്കണം. എല്ലാ കാര്യങ്ങളും നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്തിട്ടുള്ള വ്യക്തികളാണെങ്കിൽ മാത്രം കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇനിയും നമുക്ക് PM കിസാൻ സമ്മാനത്തിന്റെ തുക ആർക്കും മുടങ്ങരുത് എന്നുള്ളൊരു കാര്യം കൊണ്ട് മാത്രമാണ്. ഇനിയിപ്പോൾ നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ പുതിയ അപേക്ഷ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കൃഷി ഓഫീസുമായിട്ട് ബന്ധപ്പെടണം. കാരണം പുതിയ അപേക്ഷ കൊടുത്താൽ അപ്രൂവ് ചെയ്യേണ്ട ആദ്യം കൃഷി ഓഫീസാണ്. കൃഷി ഓഫീസിൽ നിന്ന് അപ്രൂവ് ചെയ്തുകൊണ്ട് മാത്രമേ പ്രിൻസിപ്പൽ അഗ്രികൾച്ചർ ഓഫീസിലേക്ക് നമുക്ക് ഈ ഫോർവേഡ് പോകത്തുള്ളൂ. അവിടുന്ന് പോയിക്കൊണ്ട് തന്നെയാണ് നമ്മൾ സ്റ്റേറ്റ് ലെവലിൽ നമുക്കിത് അപ്രൂവൽ ആകത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവരെല്ലാം ശ്രദ്ധിക്കുക. PM കിസാൻ സമ്മാൻ നിധി 17-ാമത്തെ ഗഡുവ് നമുക്ക് ലഭിക്കാൻ ഇനിയും സമയമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവർ ആരെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നേരിടുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക. നമ്മൾ ഓൾറെഡി തന്നെ പറഞ്ഞിട്ടുണ്ട്, DBT reject ആയിട്ടുള്ളവർക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ഇതിനകത്ത് വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ലാൻഡ് സീഡിങ് പ്രശ്നങ്ങളായിട്ടുള്ളവർക്ക് ചെയ്തു കൊടുക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ഇതിനകത്ത് വ്യക്തമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയും നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ കിസാൻ ക്രെഡിറ്റ് കാർഡ് ഒരിക്കലും PM കിസാൻ സമ്മാനത്തിലുള്ള അംഗങ്ങൾക്ക് മാത്രം ലഭിക്കുന്നൊരു പദ്ധതിയല്ല. കാരണം വെച്ചാൽ PM കിസാൻ സമ്മാനത്തിൽ 3 സെൻറ്റ് മുതൽ 30 സെൻറ്റ് വരെ വാങ്ങിക്കുന്നവരുണ്ട്. അതിൻ്റെ അപ്പുറം മേളിൽ മേടിക്കുന്നവർക്കൊക്കെ പിന്നെ നാളെ അത് വലിയ വിഷയങ്ങളാകും. കാരണം വെച്ചാൽ 30 സെന്റിന് മേളിലുള്ള ആൾക്കാർക്ക് PM കിസാൻ സമ്മാൻ നിധിയുടെ പദ്ധതി അംഗമാകാൻ സാഹചര്യം ഇല്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ അതിന് മേളിലുള്ളവർ ഇത് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കിസാൻ ക്രെഡിറ്റ് കാർഡ് വാങ്ങിക്കുക എന്നുള്ളത് നല്ല രീതിയിൽ കൃഷി ചെയ്യുന്ന വ്യക്തികൾക്ക് വേണ്ടിയുള്ള ഒരു പദ്ധതിയാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ്. ക്രെഡിറ്റ് കാർഡ് എന്നുള്ളതല്ല, ലോണാണ് ഇത് ഉദ്ദേശിക്കുന്നത്. ഈ ലോൺ നമുക്ക് 3 ലക്ഷം രൂപ വരെ നമുക്ക് ലഭിക്കും. 3.5% രൂപ കേന്ദ്രമാണ് സബ്സിഡി തരുന്നത്. ആ ഒരു പദ്ധതിയാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ്. അപ്പോൾ നിങ്ങൾ PM കിസാൻ സമ്മാൻ നിധിയിൽ അർഹരായിട്ടുള്ളതാണ്. നിങ്ങൾ ഇനി ബാങ്കിൽ പോയി സമയം കളയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ആ തുക ലഭിക്കുകയില്ല, നിങ്ങൾക്ക് ആ കിസാൻ കാർഡ് ലഭിക്കുകയില്ല. അല്ലെങ്കിൽ നിങ്ങളത് കൃഷി ചെയ്തൊരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ലഭിക്കുന്നതാണ്. നിങ്ങളത് പോയി എൻക്വയറി ചെയ്യുക. അപ്പോൾ ഇത്രയും പ്രൂഫ് മാത്രം മതി. കരമടച്ച സർട്ടിഫിക്കറ്റും ആധാർ കാർഡും പിന്നെ നിങ്ങളുടെ പാസ്പോർട്ടോ ഡ്രൈവിംഗ് ലൈസൻസോ പാൻ കാർഡോ ഇതിലേതെങ്കിലും ഒന്നുമായിട്ട് ചെന്നാൽ മതി.